ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പബ്ജി മൊബൈൽ ഗെയിമിൻ്റെ പബ്ജി മൊബൈൽ ഗെയിമിനെ കുറിച്ചുള്ള ഒരു കാര്യം തന്നെയാണ്. ടിപ്പോ അല്ലെങ്കിൽ ഒരു ട്രിക്കോ ഒന്നുമല്ല, ഗെയിം പ്ലേയോ അല്ല. ഓക്കെ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഇന്നലെ, അതായത് ഈ രണ്ട് ദിവസത്തിനിടയിൽ ഒരു വാർത്തയുണ്ടായി. നമ്മുടെ ന്യൂഡൽഹിയിൽ രാജ്കോട്ടിൽ നമ്മുടെ പബ്ജി മൊബൈൽ ഗെയിം കളിച്ചു എന്ന് പറഞ്ഞ് പത്ത് പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, വായിച്ചറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒട്ടുമിക്ക ന്യൂസ് മീഡിയാസും കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലെ ന്യൂസ് മീഡിയാസൊന്നും കവർ ചെയ്ത് അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ മലയാളം ന്യൂസ് മീഡിയ എന്ന് പറഞ്ഞാൽ അറിയാലോ, നടി അത് ചെയ്ത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അങ്ങനെ ഞെട്ടിക്കാൻ അങ്ങനെയുള്ള വാർത്തകൾ മാത്രമേ അവർ ചെയ്യുള്ളൂ. ഞാൻ ഒന്ന് കൊളോക്കിയലായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, നമ്മുടെ അത്യാവശ്യം ഇന്ത്യൻ എന്താ പറയുക ഒരു ഹിന്ദി ന്യൂസ് മീഡിയ കാര്യമൊക്കെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡൽഹിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്, രാജ്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു കാര്യമാണ് നിങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ അമ്മാണി അമ്മാണി ചെറുതായിട്ട് ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇങ്ങനെ ന്യൂഡൽഹിയിൽ ഇങ്ങനെ രാജ്കോട്ടിൽ എന്താ ഏപ്രിൽ മുപ്പത് വരെ ബാൻ ചെയ്തിരിക്കുകയായിരുന്നു പബ്ജിയെ. അതായത് ആ എന്താ പറയുക, എക്സാം കാരണം അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നണേ ഇങ്ങനെ ബാൻ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ബാൻ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു ബാൻ നടക്കുന്ന ആ ഒരു കാലയളവ് കാരണമാണ് എന്താ പറയുക പബ്ജി കളിച്ചു എന്ന പേരിൽ പത്ത് പേരെ അറസ്റ്റ് ചെയ്തത്. ഓക്കെ, അതിൽ ഏകദേശം ആറ് പേരോളം സ്കൂൾ പിള്ളേർ തന്നെയാണ്. കാരണം എക്സാം എന്തോ കാരണം ആണ് അവിടെ അങ്ങനെ. കാരണം കൂടുതലായിട്ട് യുവാക്കളും അതുപോലെ കുട്ടികളൊക്കെ പബ്ജിയിൽ അഡിക്റ്റ് ആവുന്നുണ്ട് എന്നുള്ള രീ ഇതുകൊണ്ട് കണക്ക് ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ ഒരു ബാൻ വെക്കാൻ കാരണം. അപ്പോൾ എന്താ പറയുക, ആ ഒരു പേരിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ മുപ്പത് വരെയാണ് ഗുജറാത്തിൽ പബ്ജിക്ക് നിരോധനം അവരെ ഏർപ്പെടുത്തിയിരുന്നത്. ഓക്കെ, പക്ഷേ അതിൻ്റെ ഇടയിൽ പിള്ളേരിപ്പോൾ കളിച്ചു, അപ്പോൾ അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത്. കേന്ദ്ര സർക്കാരിൻ്റെ നൂറ്റി എൺപത്തെട്ടാം വകുപ്പ് അനുസരിച്ചാണ് പബ്ജി ഗെയിം നിരോധനം അവരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വകുപ്പ് എന്താണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല, നൂറ്റി എൺപത്തെട്ടാം വകുപ്പാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കുട്ടികളും അതുപോലെ തന്നെ യുവാക്കളും ഒക്കെ പബ്ജിക്ക് അടിമകളാവുന്നുണ്ട് എന്നുള്ള കണക്ക് കൂടി എന്നതുകൊണ്ടാണ് ഈ നിരോധനം അവരെ ഏർപ്പെടുത്തിയത്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പാണ് ഗെയിം കളിച്ചതിന് ഈ കുട്ടികളെ അതുപോലെ തന്നെ യുവാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ സംഭവം എന്താ പറയുക, ഒരു ഇതാണ്, എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ ഒരു അറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാൽ എങ്ങനെ ഇരിക്കും? ഓക്കെ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. കാരണം ആരുടെയും പേഴ്സണൽ കാര്യ കാര്യത്തിലേക്ക് അങ്ങനെ കൈയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് പക്ഷേ അവരുടെ പാരൻസ് തന്നെ എന്താ എന്തെങ്കിലും പ്രതിവിധി അതിനുള്ളത് കണ്ടെത്തണം. അല്ലാണ്ട് ഈ ഒരു പോലീസ് കേസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊരു ഗെയിമാണ്, ജസ്റ്റ് ഒരു ഗെയിം. ഗെയിമിനെ നമ്മൾ ഗെയിമായിട്ട് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ പ്രശ്നം. ഓക്കെ, പിന്നെ എന്താ പറയുക, നിങ്ങളായാലും എന്താ പറയുക, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗെയിമിനെ ഗെയിമായിട്ട് കാണുക. ഓവറായിട്ട് അഡിക്റ്റ് അഡിക്ഷനൊക്കെ ഉണ്ടാവും. അത് ഒക്കെ പയ്യെ പയ്യെ മാറ്റിയെടുക്കുക. കാരണം ഈ ഒരു ഗെയിമല്ല നിങ്ങളുടെ ജീവിതം, അത് നിങ്ങൾ ആദ്യമേ തന്നെ കാണാം. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ എന്നും പബ്ജിയുടെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് എന്നും പറഞ്ഞാൽ ഏത് സമയവും ഈ പബ്ജി തന്നെ എന്നല്ല. ഞാനിപ്പോൾ എന്താ പറയുക, ഞാനൊരു എം കോം വിദ്യാർത്ഥിയാണ്, ലാസ്റ്റ് അവസാന വർഷമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പഠിത്തത്തിൻ്റെ ഒപ്പം തന്നെയാണ് ഈ ഒരു ഇതും കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് ഏത് നേരം ഇത് തന്നെയായിട്ട് ഇരിക്കണില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അപ്പോൾ ഇതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ നിങ്ങൾ ഗെയിമിനെ ഗെയിമായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ ഗൈസ്. ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളായിട്ട് പാസ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഒന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ഇങ്ങനെ ഒരു കാര്യം നടന്നിരുന്നു എന്നൊന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ, ആ മണി, ആ മണി ഒന്ന് ചെറുതായിട്ട് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നല്ല സൂപ്പർ ടോപ്പിക്കുമായി കാണാം ഗൈസ്. Good bye.